ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ആൻഡ് ടേസ്റ്റിയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു FISH FRY റെഡിയാക്കി എടുക്കാം. ഞാൻ ഈ ഒരു ഫിഷ് ഫ്രൈക്കകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഞാനിവിടെ കുറച്ച് സ്പെഷ്യലായിട്ട് കായപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു FISH FRY റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ടൈപ്പ് അയലമീൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു പാനിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് മുളക് പൊടിയൊക്കെ കുറച്ച് കൂടുതലായിട്ട് വേണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് കായപ്പൊടിയാണ്. കായപ്പൊടി ഞാനൊരു കാൽ ടീസ്പൂണാണ് ചേർക്കുന്നത്. ഈ കായപ്പൊടി ചേർത്തിട്ട് മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ലൊരു ടേസ്റ്റുമാണ്, പ്രത്യേക നല്ലൊരു മണമാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ വെള്ളത്തിന് പകരം ഞാൻ ഇതിലേക്ക് വിനാഗിരിയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇപ്പം വിനാഗിരിയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തൊരു വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മസാല മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫിഷിൻ്റെ പീസസ് ഓരോന്നായിട്ട് ചേർത്തിട്ട് ഈ ഒരു ഫിഷിലേക്ക് ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഈ മീനിനകത്ത് ആ മസാല നന്നായിട്ട് പുരണ്ടിരിക്കണം, എന്നാലേ ഈ ഒരു ഫിഷ് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. ഇതുപോലെ ഞാൻ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമുക്കിതുപോലൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഫിഷിൻ്റെ പീസസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മീനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞു വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഈ ഒരു ഫിഷ് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവരെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അത്രയ്ക്ക് ക്രിസ്പി ആയിട്ട് വരുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് മീനൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ തന്നെ പാനിൽ നിന്ന് കോരി മാറ്റാം. ഞാനിപ്പോൾ കുറച്ച് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നതിന് ശേഷമാണ് പാനിൽ നിന്ന് കോരി മാറ്റുന്നത്. ഇപ്പോൾ രണ്ട് സൈഡും കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള FISH FRY ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.